അന്തരിച്ച കോൺഗ്രസ് നേതാവ് ആർ ത്യാഗരാജന്റെ ഭവനം മുൻ കെപിസിസി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവുമായിരുന്ന രമേശ് ചെന്നിത്തല സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ നേരിൽ കണ്ട് ആശ്വസിപ്പിച്ച അദ്ദേഹം താൻ കെപിസിസി പ്രസിഡന്റായിരിക്കുമ്പോൾ ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു ആർ ത്യാഗരാജനെന്നും ദീർഘകാലം പാർട്ടിയുടെ നേതൃത്വത്തിലിരുന്നു കൊണ്ട് ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു പ്രവർത്തകനായിരുന്നുവെന്നും അനുസ്മരിച്ചു.
ശ്രീ ത്യാഗരാജൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തിയ നേതാവാണ്. ഞാൻ കെപിസിസി പ്രസിഡന്റായിരുന്ന സന്ദർഭത്തിൽ പള്ളുരുത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു. ദീർഘകാലം പ്രസിഡന്റായിരുന്നു. കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി നിന്ന് അവസാന ഘട്ടം വരെ സജീവമായി പ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. പാർട്ടിക്ക് വേണ്ടി 24 മണിക്കൂറും ഉഴിഞ്ഞു വെച്ച ജീവിതമായിരുന്നു. പാർട്ടിയിൽ നിന്ന് ഒന്നും നേടുക എന്നുള്ളതിനപ്പുറം ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടിക്ക് വേണ്ടിയും നിസ്വാർത്ഥമായ സേവനം നൽകിയ ഒരു നല്ല മനുഷ്യൻ, നല്ല നേതാവ് എന്ന നിലയിൽ ശ്രീ ത്യാഗരാജനെ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഓർക്കും. ഞാൻ അദ്ദേഹവുമായി വളരെയേറെ അടുപ്പമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പ്രസ്ഥാനത്തിനു വേണ്ടി കർമ്മനിരതനായി ഓടി നടന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു ആർ ത്യാഗരാജൻ എന്ന് രമേശ് ചെന്നിത്തല അനുസ്മരിച്ചു. കെപിസിസി മുൻ സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം, കോൺഗ്രസ് നേതാക്കളായ എൻ ആർ ശ്രീകുമാർ, പി പി ജേക്കബ്, അഭിലാഷ് തോപ്പിൽ, ഹരീഷ് എം എച്ച്, പി എസ് സക്കീർ, വി.എഫ്. ഏണസ്റ്റ് തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.